ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗാർലിക് പൂരിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായി ഈ പൂരി ഉണ്ടാക്കുന്നതിന് ഞാനിവിടെ എടുക്കുന്ന 1 കപ്പ് മൈദയും 1 കപ്പ് ആട്ടയും 2 ടേബിൾ സ്പൂണോളം ചെറിയ തരിയുള്ള റവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ഒരു 4-5 അല്ലി വലിയ വെളുത്തുള്ളി എടുത്ത് അത് ചെറുതായിട്ട് ഒന്ന് ചതച്ചതിന് ശേഷം കൊത്തിയരിഞ്ഞതും മല്ലിയിലയും 1 ടേബിൾ സ്പൂൺ ക്രഷ്ഡ് ചില്ലിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് കൈ കൊണ്ടൊന്ന് നല്ലപോലെ ഞെരടി യോജിപ്പിക്കുക കേട്ടോ. മാവിലെല്ലാ ഭാഗങ്ങളിലും എത്തുന്നവർ, എന്നാലേ ആ മാവിനൊരു ഗാർലിക്കിൻ്റെ ഫ്ലേവർ വരുള്ളൂ, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് നോർമൽ വാട്ടർ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാൻ ആവശ്യത്തിന് വെള്ളം, നിങ്ങൾ എത്രയാണോ വെള്ളം ചേർക്കുന്നത് അത്രയും വെള്ളം ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് കുഴച്ചെടുക്കുക. ഇനി നമുക്കിതൊരു 10-15 മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ സോഫ്റ്റ് ആവും കേട്ടോ. 15 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പം തന്നെ നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെല്ലാം ഉരുള പിടിച്ച് മാറ്റി വെക്കാം കേട്ടോ. ഓരോ നോർമൽ പൂരിക്ക് എത്രയാണോ മാവെടുക്കുന്നത് അത്രയും മാവെടുത്തിട്ട് ഉരുള പിടിച്ച് മാറ്റി വെക്കാം. ഇനി ഓയിലൊന്ന് നല്ലപോലെ ചൂടായതിന് ശേഷം ആദ്യം നമുക്കൊന്ന് ചൂടാക്കാനായിട്ട് വെക്കാം. ഇതുപോലെ പൂരിക്ക് പരത്തുന്നത് പോലെ പരത്തിയെടുക്കുക. ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൂരി പൊരിച്ചെടുക്കാനായിട്ട്. അപ്പം ഞാനിതേ ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അമർത്തുമ്പോഴത്തേക്ക് തന്നെ നോർമൽ പൂരി പോലെ പൊള്ളി വന്നോളും. വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്ക് ഇതിൻ്റെ കൂടെ കറിയുടെ ഒന്നും ആവശ്യമില്ല. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ ഒരു ചീസോ ബട്ടറോ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ വേറെ കറിയുടെ ഒന്നും ആവശ്യം വരുന്നില്ല കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.